ഇടുക്കി വണ്ടിപ്പെരിയാറിൽ ആറു വയസ്സുകാരിയെ പീഡനത്തിന് ശേഷം കെട്ടിത്തൂക്കി കൊലപ്പെടുത്തിയ കേസിൽ ആരാണ് കുറ്റവാളി? അയൽവാസിയായ അർജുനെ കോടതി കുറ്റവിമുക്തനാക്കി ഒരു വർഷം കഴിഞ്ഞിട്ടും ഉത്തരം കിട്ടാത്ത ചോദ്യമാണത്. അന്വേഷണ സംഘത്തിനും പ്രോസിക്യൂഷനും വീഴ്ച സംഭവിച്ച കേസിൽ സർക്കാരിന്റെ അപ്പീൽ ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. vandiperiyar POCSO കേസിൽ കോടതി വെറുതെ വിട്ട പ്രതി Arjun കീഴടങ്ങണമെന്ന് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നു. പ്രതി നാടുവിട്ടു പോകരുതെന്നും ഉത്തരവുണ്ട്. അർജുനെ നേരത്തെ വിചാരണ കോടതി കുറ്റവിമുക്തനാക്കിയിരുന്നു. ഇതിനെതിരായ സംസ്ഥാന സർക്കാരിന്റെ അപ്പീലിൽ സത്യവാങ്മൂലം നൽകാത്തതിനാലാണ് കോടതിയുടെ നടപടി. ഒരു കേസിൽ കുറ്റവിമുക്തനാക്കപ്പെട്ടയാളോട് കീഴടങ്ങാൻ കോടതി നിർദ്ദേശിക്കുന്നത് അപൂർവ നടപടിയാണ്. vandiperiyar POCSO കേസിലെ വിധിക്കെതിരെ നൽകിയ അപ്പീലിൽ നിരന്തരം ആവശ്യപ്പെട്ടിട്ടും Arjun മറുപടി സത്യവാങ്മൂലം നൽകിയിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ കടുത്ത നടപടി. കോടതി വെറുതെ വിട്ട പ്രതി Arjun കീഴടങ്ങണമെന്നാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ നിർദ്ദേശം. പത്ത് ദിവസത്തിനകം കട്ടപ്പന പോക്സോ കോടതിയിൽ കീഴടങ്ങണം. Arjun കീഴടങ്ങിയില്ലെങ്കിൽ ജാമ്യമില്ലാ വാറന്റ് പുറപ്പെടുവിക്കണമെന്ന് പോക്സോ കോടതിക്ക് ഹൈക്കോടതിയുടെ നിർദ്ദേശമുണ്ട്. ബോണ്ട് നൽകിയാൽ അർജുനെ വിട്ടയക്കാമെന്നും ഉത്തരവിൽ പറയുന്നു. അർജുന്റെ അഭിഭാഷകൻ എസ് കെ ആദിത്യൻ ഹൈക്കോടതിയിലെ വക്കാലത്ത് ഒഴിഞ്ഞിരുന്നു. വണ്ടിപ്പെരിയാറിൽ ആറു വയസ്സുകാരിയെ ബലാത്സംഗം ചെയ്ത് കൊന്ന കേസിലെ പ്രതി അർജുനെ നേരത്തെ വിചാരണ കോടതി കുറ്റവിമുക്തനാക്കിയതാണ്. ഇതിനെതിരെ സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകിയിരുന്നു. ഹൈക്കോടതി ജാമ്യം അനുവദിച്ച അർജുനോട് പത്ത് ദിവസത്തിനകം കട്ടപ്പനയിലെ പോക്സോ കോടതിയിലെത്തി ജാമ്യ ഉത്തരവ് നടപ്പാക്കണമെന്നും നിർദ്ദേശമുണ്ട്. അല്ലാത്ത പക്ഷം പോലീസിന് അർജുനെ അറസ്റ്റ് ചെയ്യാമെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. വിചാരണ കോടതിയുടെ അധികാര പരിധിക്ക് പുറത്തേക്ക് പോകരുതെന്നും ഉത്തരവിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂൺ മുപ്പതിനാണ് ക്രൂര പീഡനത്തിനിരയായ ആറു വയസ്സുകാരിയെ കെട്ടിത്തൂക്കിയ നിലയിൽ വീടിനുള്ളിൽ കണ്ടെത്തിയത്. കൊലപാതകം നടന്ന് എഴുപത്തെട്ട് ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിച്ച് പോലീസ് മിടുക്ക് കാണിച്ച കേസിലാണ് പ്രതിയെ വെറുതെ വിട്ട നടപടിയുണ്ടായത്. പ്രോസിക്യൂഷന്റെയും പോലീസിന്റെയും വീഴ്ചകളുടെ നീണ്ട നിര തന്നെ കോടതി അന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നു. പ്രതി കുറ്റക്കാരനാണെന്ന് തെളിയിക്കുന്ന ശാസ്ത്രീയ തെളിവുകളൊന്നും തന്നെ ഹാജരാക്കാൻ പോലീസിനായില്ലെന്നും വിധി പ്രസ്താവിച്ച കോടതിയുടെ കണ്ടെത്തലുണ്ടായി. എന്നാൽ കുറ്റവിമുക്തനാക്കപ്പെട്ട Arjun തന്നെയാണ് പ്രതിയെന്ന് ഇന്നും ഉറച്ചു വിശ്വസിക്കുകയാണ് പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും സഹോദരനും. News eighteen Kochi.